സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തുന്നത്. ഗ്രാമിന് നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് ഇന്ന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ആയത്. പവന് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ബീനാറാണി ചേരുന്നുണ്ട്. ബീനാറാണി, എന്റെ പൊന്നെ എന്ന് വിളിച്ചു പോകേണ്ടിയിരിക്കുന്നു. സ്വർണ്ണവിലയ്ക്ക് സ്വർണം ഭയങ്കരമായി കുതിക്കുകയാണ്. ഈ വില സ്വർണം തൊട്ടാൽ പൊള്ളുന്ന അവസ്ഥയാണ്. ഇന്ന് എങ്ങനെയാണ് വിപണി നിരക്ക്? ഒപ്പം എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇങ്ങനെ കുത്തനെ ഉയരുന്നത്? അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റം തന്നെയാണോ? ഒപ്പം മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ബീനാറാണി?
ഈ സ്വർണ്ണവില ഒരു ലക്ഷത്തിന് മേളിൽ കടന്നതിന് ശേഷം വീണ്ടും കുതിപ്പിൽ തന്നെ തുടരുകയാണ്. ഇന്ന് മാത്രം എണ്ണൂറ്റി എൺപത് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമിന് നൂറ്റി പത്ത് രൂപ കൂടി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയായപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തി. ഇന്നലെ ഇത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. എന്തായാലും സ്വർണ്ണവില ഉയരാൻ പ്രധാന കാരണം രാജ്യാന്തര വിപണിയിലെ നിരക്കനുസരിച്ചാണ് All Kerala Gold and Silver Merchant Association വില നിർണ്ണയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ വില ഉയരുമ്പോൾ ആഭ്യന്തര വിപണിയിലും വില ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതാണ് പ്രധാനമായും സ്വർണ്ണവില ഉയരാൻ കാരണമായി കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ രൂപ ഡോളർ മൂല്യം വ്യതിയാനത്തിലുണ്ടാകുന്ന വ്യതിയാനവും സ്വർണ്ണവിലയെ കാര്യമായി സ്വാധീനിക്കും.
തീർച്ചയായും ബീന, വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഇതേ നിലയിൽ തുടരുമോ, വർദ്ധിക്കുമോ? എങ്ങനെയാണ് വിദഗ്ധർ ഇതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായും നിക്ഷേപകർ കൂടുതലായി സ്വർണത്തിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യവും സ്വർണ്ണവില വർദ്ധിക്കുമ്പോഴൊക്കെ ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാകുന്ന ചില അനിശ്ചിതത്വങ്ങൾ എപ്പോഴും സ്വർണ്ണ
ശരി ബീന, കാര്യങ്ങൾ വ്യക്തമാണ്. സ്വർണ്ണവിലയിൽ വരും ദിവസങ്ങളിലും കുതിപ്പ് രേഖപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ അടക്കം അഭിപ്രായപ്പെടുന്നത്. ബീനയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.